ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരാണല്ലോ നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും അല്ലേ? അപ്പൊ നമ്മുടെ ലാലേട്ടൻ ഏതാണ്ട് 47 വർഷമായിട്ട് സിനിമ ഇൻഡസ്ട്രിയിലുണ്ട്. മമ്മൂക്ക കഴിഞ്ഞ 5 പതിറ്റാണ്ടായിട്ട് ഇന്ത്യൻ സിനിമയുടെ നിറസാന്നിധ്യമായി നിൽപ്പുണ്ട്. എന്തുകൊണ്ടും ഈ ദാദാസാഹിബ് ഫാൽക്കൺ അവാർഡിന് അർഹനാണ് ലാലേട്ടൻ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല. അതേപോലെ തന്നെ അർഹനാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായും മധുസാറും അതുപോലെ തന്നെ നമ്മുടെ ഉലകനായകൻ കമൽഹാസനൊക്കെ. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരെ പോലുള്ള ആൾക്കാരെ ഈ അവാർഡിൽ നിന്നും തഴയുന്നതെന്ന് മലയാളികൾ, സാമാന്യം അരിയാഹാരം നിന്ന ആൾക്കാർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയൊരു ഉത്തരവും ഇതൊക്കെ തന്നെയാണ്. കാരണം മമ്മൂക്കായെ പോലുള്ള അല്ലെങ്കിൽ കമൽഹാസനെ പോലുള്ള നടന്മാർ എന്നും സംഘപരിവാർ രാഷ്ട്രീയത്തിന് എതിരായിട്ടുള്ള ചില നിലപാടുകൾ സ്വീകരിക്കുകയും എന്നാൽ ഈ അവാർഡിന് അർഹതനായിട്ടുള്ള പല ആളുകളും സംഘപരിവാർ ആശയങ്ങളോട് ഇങ്ങനെ മൃദു സമീപനം പാലിച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഈ അവാർഡ് കിട്ടുന്നത്. എന്തായാലും നമ്മുടെ ലാലേട്ടൻ അവാർഡ് വാങ്ങിക്കുന്ന അന്നത്തെ ദിവസം തന്നെയായിരുന്നു കൊച്ചിയിലെ നമ്മുടെ മമ്മൂക്കാടെ വീട്ടിൽ ഒരു റെയ്ഡ് നടന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. കാരണം കേരളത്തിലുള്ള ഒട്ടുമിക്ക മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാവരും കൂടെ എടുത്തിട്ട് എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് അങ്ങോട്ട് ആഘോഷിച്ച ഒരു സംഭവമായിരുന്നല്ലോ. ദുൽഖറിന്റെ വീട്ടിൽ നിന്ന് 2 വാഹനം പിടിച്ചെടുക്കുന്നു. പൃഥ്വിരാജിന്റെ വീട്ടിലെ വാഹനം അവസാനം അത് സെർച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് പറയുന്നു അത് അനധികൃതമായിട്ട് കൊണ്ടുവന്നതല്ല എന്ന് പറയുന്നു. കാരണം ഈ വാഹനങ്ങൾ മൊത്തം കൊണ്ടുവന്നിരിക്കുന്ന ഭൂട്ടാൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നാണ്. അവിടുന്ന് ചെറിയ പൈസയ്ക്ക് ഈ വാഹനങ്ങൾ കടത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ വലിയ വിലയ്ക്കാണ് ഈ സെലിബ്രിറ്റികൾക്കൊക്കെ ഈ വാഹനം കൊടുക്കുന്നത്. ദുൽഖർ ഉപയോഗിച്ചിട്ടുള്ള നിസാൻ എന്ന് പറയുന്ന വാഹനം അദ്ദേഹത്തിന്റെ ഒരു സിനിമയായിട്ടുള്ള ലക്കി ഭാസ്കർ എന്ന സിനിമയിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള ഒരു വാഹനം കൂടിയായിരുന്നു. ഇതാണ് ഇപ്പൊ കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം ഈ വാഹനം ഭൂട്ടാനിൽ നിന്ന് കടത്തിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ആകാശത്ത് നോക്കി നിൽക്കുകയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് അറിവില്ല കേട്ടോ. കാരണം പല ആൾക്കാരും പറയുന്നത് ഇവരൊക്കെ കപ്പൽണ്ടി തിന്നുകൊണ്ട് നിൽക്കുകയായിരുന്നോ. കാരണം ഇതൊരു ചെറിയ സാധനമൊന്നും അല്ലല്ലോ ബാഗിനകത്ത് ഇട്ടോട്ട് കൊണ്ടുവരാൻ. ഈ അതിർത്തി കടത്തി 200ഓളം വാഹനങ്ങൾ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ അതോടൊപ്പം തന്നെ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രധാനപ്പെട്ട കസ്റ്റംസ് ഓഫീസർ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. വാർത്താ സമ്മേളനം വിളിച്ച് ആശാൻ പരിപാടി തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ഉന്നതന്റെ കോള് ഇദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് വരുന്നത് നമ്മൾ കണ്ടു. പെട്ടെന്ന് ഇയാൾ മാറി നിന്ന് സംസാരിച്ചതിന് ശേഷം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത് ഞാൻ ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞു. കാരണം ഈ ഉന്നതൻ ആരാണെന്നുള്ളത് അറിയണമല്ലോ അല്ലെ? കാരണം 200ഓളം വാഹനങ്ങൾ കേരളത്തിൽ കടത്തിക്കോട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ അതിർത്തി കടന്ന് ഇത്രയും വാഹനങ്ങൾ രാജ്യത്ത് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ BJPയുടെ പല നേതാക്കന്മാരുടെയും അന്വേഷണങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പല വമ്പന്മാരും കുടുങ്ങുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പൊ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനെ തന്നെ എടുത്തു നോക്കിക്കോളൂ. ഒരു വാഹനം എടുത്തിട്ട് അത് പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാ. അങ്ങനെ പല ആളുകളെയും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല വമ്പന്മാരും ഈ സംഭവത്തിൽ കുടുങ്ങും. പക്ഷെ നമ്മുടെ സുനിത ദേവദാസ് ഉണ്ടല്ലോ, നല്ല കിടുക്കാച്ചി മറുപടി നമ്മുടെ ഈ ഉദ്യോഗസ്ഥന് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ ദാദാസാഹിബ് അവാർഡ് ലാലേട്ടൻ അവിടെ വാങ്ങിക്കുമ്പോൾ മമ്മൂക്കയുടെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു. ഇതൊക്കെ ഒരു നാടകമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അരിയാഹാരം തിന്നുന്ന മലയാളികൾക്കൊക്കെ തോന്നുന്നല്ലേ. നമ്മുടെ സുനിത ദേവദാസിന്റെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. കിടുക്കാച്ചി വീഡിയോ ആണ്. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
എന്നെ ഇങ്ങനെ കണ്ടാലും അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
എന്താണ്?
ചായ മാറ്റാം.
എങ്ങനെ?
കാണിച്ചു തരാം. 1 2.
ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
എണ്ണിക്കോട്ടാ. 1 2.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
അമ്പടെ കള്ള സംഗി കുട്ടാ, വേഷം മാറി നടന്ന ആളെ മനസ്സിലാവില്ല എന്ന് കരുതിയോ? കോട്ടും സ്യൂട്ടും തൊപ്പിയും കണ്ണടയും ഒക്കെ വെച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ ക്രിസംഗി പുറത്തേക്ക് തള്ളി തള്ളി വരുന്നുണ്ട്. നോക്കിയേ, വേഷം മാറി നടക്കുന്ന ആളുടെ പഴയ FB പോസ്റ്റുകൾ ചിലതൊന്ന് നോക്കൂ. 2016 നവംബർ 8 ക്രിസംഗി തുള്ളിച്ചാടുകയാണ് സുഹൃത്തുക്കളെ, ആനന്ദാശ്രുക്കൾ പൊഴിച്ച് കിടന്നു മറിയുകയാണ്. മോദിജിയുടെ മാസ്റ്റർ സ്ട്രോക്ക്. എന്താ കാര്യം? നോട്ട് നിരോധനം. നോട്ട് നിരോധിച്ചപ്പോ ഒരു നാട് മുഴുവൻ ഇവിടെ തേങ്ങിക്കരഞ്ഞപ്പോ ക്യൂ നിന്ന ആളുകൾ മരിച്ചു വീണപ്പോൾ ക്രിസംഗി ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ടിരിക്കുക. ഡോക്ടർ ടി ടിജു സാറേ, എന്നിട്ട് കള്ളപ്പണം മുഴുവൻ ഇപ്പോ വന്നോ തിരിച്ചു വന്നോ, ഇപ്പൊ ഇല്ലാതായോ? തീർന്നില്ല കേട്ടോ. പണ്ട് മുതലേ ഇയാൾക്ക് സെലിബ്രിറ്റികളെ കണ്ണെടുത്ത് കണ്ടൂടാ. മൂപ്പരുടെ കണ്ണിൽ മൂപ്പരാണ് ഏറ്റവും വലിയ സെലിബ്രിറ്റി, താരം, സുന്ദരൻ എല്ലാം. ഏതോ മനോരമക്കാരനെ പോക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫാഷൻ ഷോ ഒക്കെ നടത്തി മാധ്യമങ്ങളിൽ വാർത്ത നൽകുന്നിട്ട് സ്വന്തം ഫേസ്ബുക്കിൽ ഒട്ടിച്ചു വെക്കും. ഉളുപ്പില്ലാത്ത മനോരമ ഇതും ചെയ്യും, ഇതിനപ്പുറം പ്രസിദ്ധീകരിക്കുന്നത് നമുക്കറിയാം. ടിജോയുടെ ഫാഷൻ ഷോ വാർത്ത മനോരമ നൽകുന്ന തീയതി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. 2025 ഓഗസ്റ്റ് 28, കഴിഞ്ഞ മാസം 28. ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്നാണല്ലോ പറയാ. എന്റെ തല, എന്റെ ഫുൾ ഫിഗർ മനോരമയിൽ അച്ചടിച്ചു വരുന്നതിന്റെ നന്ദി പ്രതിഫലവുമായി ഡോക്ടർ ടി ടിജു സാർ മനോരമയ്ക്ക് ഒരു എക്സ്ക്ലൂസീവ് വാർത്ത നൽകി. ഓഗസ്റ്റ് 31 മനോരമയിൽ മറ്റു പത്രങ്ങൾക്കൊന്നും കിട്ടാത്തൊരു വാർത്ത കിട്ടി, എക്സ്ക്ലൂസീവ്. ജിജോ ജോൺ പുത്തേഴത്ത്, ഇത് ടിജോ മറ്റേ ജിജോ ജോൺ പുത്തേഴത്തിന്റെ ബൈലൈനിൽ ടിജോ സാർ കൊടുത്തൊരു വാർത്ത വന്നു. ആ വാർത്ത ഭൂട്ടാനിൽ നിന്നുള്ള കള്ളക്കടത്ത് കാറുകൾ വാങ്ങിയതിൽ ഉന്നതരും കബളിപ്പിക്കപ്പെട്ടവരിൽ മലയാള സിനിമയിലെ രണ്ട് നടന്മാരുമെന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ റെയ്ഡ് നടന്നതും വാർത്ത മറ്റു മാധ്യമങ്ങൾക്ക് കിട്ടിയതും സെപ്റ്റംബർ 23-ന്. എന്നാൽ മനോരമയ്ക്ക് doctor T Tiju sir August 31-ന് തന്നെ വാർത്ത ചോർത്ത് നൽകി. അന്ന് പറഞ്ഞത് കബളിപ്പിക്കപ്പെട്ടവരിൽ നടന്മാരാണ്. ഇപ്പൊ അവർ പ്രതികളാണ്. ഇപ്പൊ പുറത്തു വന്ന വാർത്തയിലെ ഒരുവിധം എല്ലാ കാര്യങ്ങളും അന്ന് ടിജു സാർ നൽകിയ വാർത്തയിലുണ്ട്. അപ്പോ ഈ ഗൂഢാലോചന ഡോക്ടർ ടി ടിജു സാർ തുടങ്ങിയിട്ട് കുറെ കാലമായി. ടിജു സാറേ, ഇതൊക്കെ ഇങ്ങനെ മറുപടി പറയേണ്ടി വരും ടിജു സാറ്. ഈ ഗൂഢാലോചനയിൽ ഡോക്ടർ ടി ടിജു സാർ മാത്രമല്ല പലരുമുണ്ടെന്നാണ് ഈ വാർത്ത നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു മാസമായിട്ട് പുള്ളി ഇതിന്റെ പിന്നാലെ കിണഞ്ഞു നിൽക്കുക. പറഞ്ഞു വന്നത് ഈ ടിജു സാർക്ക് സെലിബ്രിറ്റികളോട് വൻ പുച്ഛവും പരിഹാസവും. അങ്ങനെ പുച്ഛം മൂത്ത് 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 പുറത്തേക്ക് തള്ളി വന്നപ്പോ മൂപ്പര് mohanlal ഇനെതിരെ ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റിൽ പറയുന്നത് മെയ് 21-ന് നടൻ mohanlal ഇന്റെ പിറന്നാൾ ആശംസാ പോസ്റ്റിന് ആയിരക്കണക്കിന് ലൈക്കുകളും നൂറുകണക്കിന് ഷെയറുകളും. മെയ് 22-ന് സ്വാതന്ത്ര്യ സമര സേനാനി രാജാറാം മോഹൻ റോയുടെ ജന്മദിന സ്മരണാർത്ഥമിട്ട പോസ്റ്റിന് ലൈക്ക് ചെയ്യാൻ 50 പേരില്ല. ലൈക്കിനെ കുറിച്ചാ കരച്ചില്. റിയൽ ഹീറോസ് ആയ സ്വാതന്ത്ര്യ സമര സേനാനികളെ കണ്ടില്ലെന്ന് നടിക്കുകയും ആരോ എഴുതിയ തിരക്കഥയ്ക്കനുസരിച്ച് വെള്ളിത്തിരയിൽ ധീരത നടിക്കുന്ന ഹീറോസിനെ അമിതമായി ആരാധിക്കുകയും ചെയ്യുന്ന അറിവില്ലായ്മ എന്ത് പേരിട്ട് വിളിക്കുമെന്ന്. അയ്യടാ, ടീച്ചർ സാർ ഉള്ളിലിരിപ്പ് പുറത്തു വന്ന് കണ്ടോ? ഉള്ളിലെ ക്രിസംഗി പുറത്തു വന്ന് കണ്ടോ? വ്യത്യസ്തതയുള്ള ഒരു കരച്ചിൽ. സത്യാണെന്നേ, ഈ ലോക മോഡലും റാമ്പിൽ തിളങ്ങുന്ന കസ്റ്റം സാറുമായ ഡോക്ടർ ടി ടിജു സാറിന്റെ ബർത്ത്ഡേക്ക് പോലും വിഷ് ചെയ്യാൻ ആളില്ല, ലൈക്കില്ല. സാറിന്റെ കയ്യിലിരിപ്പ് വെച്ച മോദിജിയുടെ പിറന്നാൾ പോലെയൊക്കെ ആഘോഷിക്കേണ്ട പിറന്നാളാണ് ഈ ടിജു സാറിന്റെ പിറന്നാളും. വിഷമിക്കേണ്ട ടിജു സാറേ, സാറ് സംഖ്യയാണെന്നുള്ളത് ഇപ്പോഴല്ലേ മാധ്യമങ്ങൾക്ക് മനസ്സിലായത്, ഇപ്പല്ലേ ഞങ്ങൾ ഇതൊക്കെ അറിയുന്നത്. അടുത്ത പിറന്നാൾ മുതൽ സംഖ്യകൾ ഇത് വൻ ലോക ആഘോഷമായിട്ട് ആഘോഷിച്ചോളൂ.
അടുത്തതായി നോക്കിയപ്പോൾ അശ്ലീല പോസ്റ്റ്. എന്തായിരിക്കും ഇയാൾ അശ്ലീലം പോസ്റ്റ് ചെയ്തെന്ന് വിചാരിച്ച് നോക്കിയപ്പം ഡേറ്റ് നോക്കി, 2014 നവംബർ 2-ന് കൊച്ചിയിൽ നടന്ന കിസ് ഓഫ് ലവിനെ പരിഹസിക്കുകയാണ്. പരിഹസിക്കുന്ന കുഴപ്പമൊന്നുമില്ല, ആർക്കും പരിഹസിക്കാം. പക്ഷെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിധത്തിലാണ് ഇയാൾ തന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തിരുന്നെന്ന് പറയാനാണ് ഈ പോസ്റ്റ് ഞാൻ കാണിക്കുന്നത്. നിരന്തരം മോദി സ്തുതി, ഭാരത് മാതാ കീ ജയ് വിളികൾ, അമിത ദേശീയത ആഘോഷങ്ങൾ, BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ പരമപുച്ഛവും പരിഹാസവും. ദോഷം പറയരുതല്ലോ. മോദിജിനെ പുകഴ്ത്തലും ഹിന്ദു ആഘോഷങ്ങളുടെ പിന്നാലെ പായലും ഒക്കെ കാരണം തിരക്ക് കൊണ്ട് മൂപ്പര് ക്രിസ്തുമസും ഈസ്റ്ററും വരെ ആഘോഷിക്കാനും ആശംസിക്കാനും പലപ്പോഴും മറന്നുപോയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും ഓണം, വിഷു, ദീപാവലി, ആലുവ ശിവരാത്രി ആശംസ, രക്ഷാബന്ധൻ, അതന്നെ രക്ഷാബന്ധൻ, പിന്നെ അഷ്ടമി രോഹിണി ഒക്കെ ആഘോഷിക്കാൻ മറക്കാതെ സംഖ്യകൾക്ക് ആശംസ അറിയിച്ചിട്ടുണ്ട്. ഉണ്ണിയേശു ജനിച്ചത് ഓർത്തില്ലെങ്കിലും ഞങ്ങളുടെ കൃഷ്ണൻ ജനിച്ചത് മൂപ്പര് മറന്നിട്ടില്ല. അതൊക്കെ പോട്ടെ, മനുഷ്യനല്ലേ പുള്ളി, എങ്ങനെയൊക്കെ ചെയ്തു പോകും. ഉയിര് പേടിച്ച് ചിലപ്പോൾ BJPക്കാരുടെ പിന്നാലെ പായുന്നതായിരിക്കും, എന്താണോ. എന്നാൽ ബാക്കിയുള്ള സമയങ്ങൾ ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി മതം പറയുന്നതാണ് പുള്ളിയുടെ ഹോബി. ഇയാൾ ഓർത്തഡോക്സ് സഭയുടെ എല്ലാത്തിലും ഇടപെടും, അച്ഛന്മാരെ സുഖിപ്പിക്കാൻ പോസ്റ്റുകൾ ഇടും, സഭാതർക്കങ്ങളിൽ പക്ഷം ചേർന്ന് കൃത്യമായി നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കും. എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്, നിലവിളിയോട് നിലവിളിയാട്ടോ. ഒക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ മമ്മൂക്കയുടെ മേലേക്ക് ഒരു കുതിര കയറലും അതിലാ മൂപ്പര് പെട്ടുപോയത്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ഇതൊക്കെ അന്വേഷിച്ചു പോയത്. അപ്പൊ സാറേ, ഒളിസേവയുടെ കാലം കഴിഞ്ഞു, സാർ ഇപ്പൊ പ്രശസ്തനായി, ഇനി പരസ്യമായിട്ട് രാഷ്ട്രീയ അജണ്ട നടപ്പാക്കലൊക്കെ അങ്ങോട്ട് തുടങ്ങിയാട്ടെ. എന്തിനും ഏതിനും സപ്പോർട്ടിന് സംഖ്യകളും കൃസംഖ്യകളും സംഖ്യ അനുകൂല ന്യൂസ് പോർട്ടലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. സാർ ഇന്ന് മുതൽ താരമാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചില ഒന്നാമത്തെ ചോദ്യം, ഭൂട്ടാനിൽ നിന്നും വണ്ടികൾ ഇന്ത്യയിലേക്ക് കടത്തുമ്പോ സാറേ ഈ അതിർത്തി കാക്കേണ്ടവര് അവിടെ എന്ത് ചെയ്യായിരുന്നു സാറേ? അവർ കടല കുറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു നടപടി എടുക്കാൻ കഴിഞ്ഞില്ലേ?
ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡന്റിഫൈ ചെയ്തു.
രണ്ട്, പരിവാർ വാഹന വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്തൊക്കെയോ പറയുണ്ടായിരുന്നല്ലോ ഇന്നലെ, ഇപ്പൊ എന്തായി? സൈറ്റ് തിരിച്ചു കിട്ടിയോ സാറേ? ഇതുപോലെയാണോ ഈ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്ന് പറയുന്നത്? അതുപോലെയാണോ ഈ പരിവാരൻ സൈറ്റ് ഹാക്ക് ചെയ്ത്? രാഹുൽ ഗാന്ധി എപ്പോഴും പറയുന്നുണ്ടല്ലോ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്നൊക്കെ. രാഹുൽ ഗാന്ധി പറഞ്ഞില്ലേ, വല്ല സത്യമുണ്ടോ സാറേ? എല്ലാ സൈറ്റും ഇതുപോലെ ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണോ സർക്കാരിന്റെ?
പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
കൊടുത്തു എന്ന് പറഞ്ഞാൽ പോരാ, അടിച്ച് നല്ല അണ്ണാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല കിണ്ണം കാച്ചിയ മറുപടി. എന്തായാലും നമ്മുടെ dulquer salmaan ന്റെ കാറ് സീസ് ചെയ്തതിന് ശേഷം പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ ആശാൻ പ്രസംഗിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് മഹാനൊരു കോള് വന്നിരുന്നു. ഏത് ഉന്നതന്റെ കോളാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ആ ഒരൊറ്റ കോളോടുകൂടി ആശാൻ ആ പരിപാടി പൂട്ടി നേരെ അങ്ങ് പോവുകയായിരുന്നു ചെയ്തത്. എന്താണെങ്കിലും കേരളത്തിലെ BJPയുടെയും ഇന്ത്യയിലെ BJPയുടെ നേതാക്കന്മാരുടെയൊക്കെ ഈ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ ഒന്ന് ചെതഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ 200 വാഹനങ്ങളിൽ അതിൽ കൂടുതൽ ഒരു പക്ഷേ ചിലപ്പോൾ പിടിച്ചെടുക്കാൻ സാധിച്ചേക്കും. എന്തായാലും അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. കാരണം കൂടുതൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പല വമ്പന്മാരും ഇതിനകത്ത് വരും എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ആ പരിപാടി പൂട്ടി ആശാൻ അവിടുന്ന് സ്ഥലം വിട്ടത്. എന്തായാലും നമ്മുടെ സുനിത ദേവദാസ് ആഴത്തിൽ ഇറങ്ങി പരിശോധിച്ച് ഈ ക്രിസംഗിയെ നേരെ പുറത്തേക്ക് കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ പച്ചയ്ക്ക് തുറന്നു കാണിച്ചിട്ടുള്ള ഒരു കിണ്ണം കാച്ചിയ വീഡിയോ തന്നെയായിരുന്നു ഇത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടിപൊളി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.